പുതിയ കണക്കനുസരിച്ച് പ്രവാസികളിപ്പോൾ വെക്കേഷൻ സമയത്ത് നാട്ടിലേക്ക് പോകുന്നതിന് പകരം കൂടുതലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് കണക്ക്. കാരണം എന്താണെന്നല്ലേ, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള റേറ്റ് ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹവും നാട്ടിലേക്ക് പോകണമെങ്കിൽ ഏകദേശം വൺ സൈഡ് ടിക്കറ്റിന് രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് ദിർഹവുമാണ് ചെലവ് വരുന്നത്. ഷാർജ ബേസ്ഡ് ആയിട്ടുള്ള എയർ അറേബ്യയും വിസ് എയർവേസും ഒരുപാട് ഓഫർ പാക്കേജസ് ആണ് ഇപ്പോൾ ആളുകൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹത്തിന് വിയന്ന, ഓസ്ട്രിയ പാക്കേജസ് അവൈലബിൾ ആണ്. ഇത് കൂടാതെ യൂറോപ്പിലുള്ള മറ്റ് കൺട്രീസായ പോളണ്ട്, ഗ്രീസ് എന്നീ സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്യാൻ പറ്റും. അതും നാട്ടിലേക്ക് പോകുന്ന റേറ്റിനേക്കാളും വളരെ കുറവാണ് ഈ വൺ സൈഡ് ടിക്കറ്റ് റേറ്റ് ഒക്കെ. ഇപ്പോൾ രണ്ട് മാസത്തെ വെക്കേഷന് പകരം പലരും വെക്കേഷന് രണ്ടോ മൂന്നോ ആഴ്ച നാട്ടിൽ ചെലവാക്കിയതിന് ശേഷം ഒരു ഓഗസ്റ്റ് പത്തോടുകൂടെ തിരിച്ചു വരികയാണ്. കാരണം ആ സമയത്ത് ടിക്കറ്റ് റേറ്റ് കുറവായിരിക്കും. ഇത് ഒരു ട്രാവൽ കൺസൾട്ടന്റ് പറഞ്ഞിട്ടുള്ള ഒരു കണക്കാണ്. മാത്രമല്ല, വർഷത്തിൽ ഒറ്റ പ്രാവശ്യം യാത്ര ചെയ്തിരുന്ന ആൾക്കാർ ഇപ്പം രണ്ട് പ്രാവശ്യമാണ് ട്രാവൽ ചെയ്യുന്നത്. പലപ്പോഴും ഒരു പ്രാവശ്യം നാട്ടിലേക്കും ഒരു പ്രാവശ്യം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കും. കൂടുതൽ ഇത്തരം പാക്കേജസ് വരുന്നതോടുകൂടി പ്രവാസികൾക്ക് യാത്ര കുറച്ചുകൂടി അഫോർഡബിൾ ആകുകയും അത് മിഡിൽ ക്ലാസ് ആൾക്കാർക്കാണെങ്കിൽ പോലും കൂടുതൽ പുറം രാജ്യങ്ങളിൽ ചെന്ന് കാണാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് ഈ ഒരു വാർത്ത കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്.